നമസ്കാരം. മുഹമ്മദ് ഷർഷാദ് എന്ന ചെന്നൈ വ്യവസായിയായിട്ടുള്ള ഒരു മലയാളി, അയാൾ ഒരു സ്വകാര്യ പരാതി കത്ത് പി ബി അഥവാ പോളിറ്റ് ബ്യൂറോ എന്ന സി പി എമ്മിൻ്റെ ഉന്നത ഘടകത്തിലേക്ക് അയക്കുന്നു. ആ കത്തിലുണ്ടായിരുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ അത് പാർട്ടിയെ മാത്രം സംബന്ധിക്കുന്ന കാര്യമല്ല, നമ്മൾ നമ്മുടെ സംസ്ഥാനമായ കേരളത്തിനെ കൂടി സംബന്ധിക്കുന്ന ഒരു ഗൗരവമേറിയ വിഷയമാണ്. അതായത് രാജേഷ് കൃഷ്ണ എന്നു പേരുള്ള ഒരു വിവാദ വ്യക്തി, അയാൾ വിദേശങ്ങളിലുള്ള കുറച്ച് കടലാസ് കമ്പനികൾ, അതായത് അങ്ങനത്തെ കമ്പനികളൊന്നും നിലവിലില്ല, കുറച്ച് കടലാസ് കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്ത് നിക്ഷേപമിറക്കാൻ പോകുന്നു എന്ന തരത്തിൽ സർക്കാരിനെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില പ്രവൃത്തികൾ ചെയ്യുന്നു എന്നും ഇതിനെ പിന്തുണയ്ക്കുന്നത് പാർട്ടിയിലുള്ള ചില ആളുകൾ തന്നെയാണ് എന്നും ഉള്ള അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ പരാതിയിലുള്ളത്. ഇനി എന്ത് സംഭവിച്ചു എന്നതാണ് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ പി ബി എന്ന് പറഞ്ഞ ഈ പാർട്ടിയുടെ ഉന്നത ഘടകം, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറയുമ്പോൾ അത് ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പറ്റി പറയുമ്പോൾ ഇരുമ്പ് മറ എന്നൊരു വാക്കുകൂടി നമ്മൾ ഇതിനൊപ്പം കേട്ടിട്ടുണ്ട്. അവരുടെ ഉന്നത ഘടകങ്ങളിൽ നടക്കുന്ന ചർച്ചയും മറ്റുമൊക്കെ അവർ പറയാതെ മാധ്യമങ്ങൾക്ക് പോലും കിട്ടാറില്ല. അവർ പറയണം, അത്രയും ഇരുമ്പ് മറയ്ക്കുള്ളിലാണത്രേ അവരുടെ ചർച്ചകളും മറ്റുമൊക്കെ നടത്തുന്നത്. ചൈനയെ പറ്റി പറയുമ്പോഴൊക്കെ നമ്മൾ അത് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരുമ്പ് മറ പോലെ കണക്കാക്കപ്പെടുന്ന പി ബി പോളിറ്റ് ബ്യൂറോ എന്നവരുടെ ഉയർന്ന ആ ഘടകത്തിലേക്ക് കൊടുത്ത ആ കത്ത് പക്ഷേ ചോർന്നിരിക്കുന്നു. അത് വെറുതെ അങ്ങ് ചോരുകയല്ല ചെയ്തത്, ദില്ലി ഹൈക്കോടതിയിൽ അതൊരു രേഖയായിട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആരാണത് കൊടുത്തത്? രാജേഷ് കൃഷ്ണ എന്ന വ്യക്തി. ആ വ്യക്തിക്കെതിരെയുള്ള പരാതിയാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിരുന്നത്. ആ പരാതി അയാളുടെ കയ്യിലെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പി ബി എന്ന് പറയുന്ന ഈ സംവിധാനവും അതിനുണ്ടെന്ന് പറയപ്പെടുന്ന ഇരുമ്പ് മറയും തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് കാണുന്നത്. അവിടെ അതീവ രഹസ്യമായിട്ട് കൊടുത്ത ഒരു കത്ത് അവിടെ നിന്ന് ചോർന്ന് ആർക്കെതിരെയാണോ പരാതി ആ വ്യക്തിയുടെ കയ്യിലെത്തുകയും ആ വ്യക്തി മറ്റൊരു കേസിൻ്റെ ഭാഗമായിട്ട് അത് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ചെയ്തത് കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന എം വി ഗോവിന്ദൻ്റെ മകനാണ് എന്നത് മറ്റൊരു ആരോപണം കൂടിയാണ്. ഇവിടെ ഈ പാർട്ടിയെ മാത്രം സംബന്ധിക്കുന്ന കാര്യമല്ല എന്ന് വരുന്നിടത്താണ് നമ്മൾ ജനങ്ങൾ ഇതിൽ ശരിക്കും ചർച്ച ചെയ്യേണ്ടതും ഈ സർക്കാരിനെയും ഈ പാർട്ടിക്ക് നേരെ ചോദ്യം ചോദിക്കേണ്ടതും. ഇല്ലാത്ത കമ്പനികളുടെ പേരിൽ കേരളത്തിലേക്ക് വ്യവസായം ഇറക്കാൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലാണത്രേ ഈ രാജേഷ് കൃഷ്ണ പ്രവർത്തിക്കുന്നത്. അതിനെ ഈ കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കൾ കൂട്ടുനിൽക്കുന്നു. ഇതാണ് മുഹമ്മദ് ഷർഷാദിൻ്റെ ആരോപണം. മാഹിക്കാരനാണ് ഈ മുഹമ്മദ് ഷർഷാദ് എന്ന വ്യക്തി. അയാൾ ചെന്നൈയിലെ വ്യവസായിയാണ്. ഇതൊരു സ്വകാര്യ പരാതി പോലെയാണ് എങ്കിലും ആ കത്തിലുള്ള ഉള്ളടക്കം എന്നത് അതീവ ഗൗരവമാണ്. കാരണം കഴിഞ്ഞ എട്ടൊൻപത് വർഷമായിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ അദ്ദേഹം ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ചു. ഈ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് ഒരു രൂപയുടെ നിക്ഷേപം പോലും ഈ കേരളത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവരാവകാശ രേഖകൾ പ്രകാരം നമ്മൾ അറിഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെ കോടികൾ ചെലവഴിച്ച് ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ പോയിട്ടും ഒരു രൂപയുടെ പോലും ഒരു നിക്ഷേപം ഇവിടെ വരാത്ത ഈ കൊച്ചു കേരളത്തിലേക്ക് വിദേശങ്ങളിലുള്ള ഇല്ല ഇല്ലാത്ത കടലാസ് കമ്പനികളുടെ പേരിൽ ഇവിടത്തേക്ക് നിക്ഷേപം ഇറക്കാൻ വേണ്ടി ശ്രമിച്ച അല്ലെങ്കിൽ അതിന് നടക്കുന്ന വ്യക്തിയാണ് ഈ രാജേഷ് കൃഷ്ണ എന്ന വ്യക്തിയെന്നും അയാളുടെ പാർട്ടി ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പാ പാർട്ടിയുടെ ഉന്നത ഘടകങ്ങൾ ഘടകങ്ങളിലേക്ക് കൊടുത്ത ഘടകത്തിലേക്ക് കൊടുത്ത ഒരു കത്ത് ചോർന്ന് ഹൈക്കോടതിയുടെ സമക്ഷം എത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് ഈ പാർട്ടിയും സർക്കാരും എല്ലാവരും കൂടി ചേർന്നുള്ള ഒത്തുകളിയാണോ, കള്ളൻ കപ്പലിൽ തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇവർക്കുണ്ടെന്ന് പറയപ്പെടുന്ന ആ ഇരുമ്പ് മറ ഒന്നുമല്ല എന്നുകൂടി ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അത് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകൻ വിചാരിച്ചാൽ പോലും എത്ര വലിയ രഹസ്യം ചോർത്തി കോടതിയിലെത്തിക്കാൻ പറ്റും എന്നതിന് കൂടി ഒരു തെളിവാണ് ഈ വിഷയം. ഇത് പി ബി എന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വി എസിൻ്റെയൊക്കെ കാലത്ത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പോളിറ്റ് ബ്യൂറോ അത് ചർച്ച ചെയ്തു, ഇത് ചർച്ച ചെയ്തു. കഴിഞ്ഞ കുറേ കാലമായിട്ട് അങ്ങനെ ഒരു വാക്ക് നമ്മൾ കേൾക്കാനില്ലായിരുന്നു. ഈ ഒരു വിവാദത്തോടു കൂടി വീണ്ടും ഈ പി ബി പോളിറ്റ് ബ്യൂറോ എന്നത് വാർത്തയുടെ തലക്കെട്ടാവുകയും ഒപ്പം ഈ കത്ത് വിവാദം വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. ഇവിടത്തേക്ക് ഇല്ലാത്ത കടലാസ് കമ്പനികൾ നിക്ഷേപമിറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരാൾ തട്ടിപ്പ് നടത്തുമ്പോൾ അതിന് പിന്നിൽ കോടികളുടെ കൈമാറ്റമുണ്ടായിരിക്കും എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ആ തട്ടിപ്പിനെ പറ്റിയുള്ള പരാതി പോലും ചോർന്നിരിക്കുന്നു എന്ന ഗൗരവമുള്ള കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഇരുമ്പ് മറ തകർന്ന് തരിപ്പണമായിരിക്കുന്നു.